ഹായ് ഫ്രണ്ട്സ്, അയില പിളർന്ന് മസാല നിറച്ച് പൊരിച്ചെടുത്ത ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഞാൻ കുറച്ച് അയില എടുത്ത് വെച്ചിട്ടുണ്ട്, പിളർന്നാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഞാനൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് എരിവിനാവശ്യമായ പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യമുള്ളത്ര ഉപ്പും 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും ചേർക്കുന്നുണ്ട്. വിനീഗർ ആയാലും മതി. ഇനി ഇതിനെ നമുക്ക് തരിതരിപ്പായി അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മസാല നമുക്ക് പിളർന്ന് വെച്ച മീനിനകത്ത് നിറച്ച് കൊടുക്കാം. ഇതിനെ വാരി വെച്ച് കൊടുക്കണം. നന്നായി അമർത്തി തേച്ച് പിടിപ്പിച്ച് വെച്ച് കൊടുക്കണം. തലയുടെ അകത്തും സൈഡിലുമെല്ലാം നന്നായി തേച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അമർത്തി വെച്ച് കൊടുക്കണം ക്ലോസ് ചെയ്തതിന് ശേഷം, ഇല്ലാഞ്ഞാൽ മസാല ഒരു പക്ഷേ പുറത്തേക്ക് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതുപോലെ നിറച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ നിറച്ച് മറ്റേ മീനും ഞാൻ നിറച്ചതിന് ശേഷം ബാക്കി വന്ന മസാല ഇതിൻ്റെ മേലെയെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് നമുക്ക് ഈ മീനിനെ വെച്ച് കൊടുക്കാം. അതിന് മുമ്പായി 2 കറിവേപ്പില തണ്ടോടുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മൾ മസാല തേച്ച് വെച്ച മീൻ വെച്ച് കൊടുക്കാം. രണ്ട് വശവും നന്നായി മൊരിയിച്ചെടുക്കണം. ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടാവുക. മസാല കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനിയും കാണാം. Thank you for watching.